കഴിഞ്ഞ സെപ്റ്റംബർ ഏഴിന് Thalassery യിൽ ജില്ലാ മീഡിയേഷൻ സെന്റർ സംഘടിപ്പിച്ച ശില്പശാലയിലായിരുന്നു ജസ്റ്റിസ് ഹാറൂൺ അൽ റഷീദിന്റെ വിവാദ പ്രസ്താവന. ജഡ്ജിയുടെ മനോഭാവവും സാമൂഹിക പശ്ചാത്തലവും വിധി നിർണയത്തെ സ്വാധീനിക്കുമെന്നായിരുന്നു ഹാറൂൺ അൽ റഷീദിന്റെ നിലപാട്. അതുകൊണ്ട് ന്യായാധിപന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കി വേണം അഭിഭാഷകൻ കേസ് നടത്താനെന്നും ജസ്റ്റിസ് ഹാറൂൺ അൽ റഷീദി പറഞ്ഞു. ഇതിനെതിരെയാണ് Thalassery Bar Council പ്രമേയം പാസാക്കിയിരിക്കുന്നത്. ജസ്റ്റിസിന്റെ നിലപാട് നീതിന്യായ വ്യവസ്ഥയ്ക്ക് തന്നെ അപമാനം വരുത്തിവെച്ചിരിക്കുകയാണ്.
സാധാരണ ഇതിൽ ജഡ്ജിമാർ അവരുടെ മുന്നിൽ കിട്ടുന്ന ഒരു കേസിന്റെ അകത്ത് തെളിവുകളാണ്, അത് സാക്ഷികളുടെ തെളിവുകളാകട്ടെ അല്ലെങ്കിൽ രേഖകളുടെ തെളിവുകളാകട്ടെ, ആ തെളിവുകളെ ആധാരമാക്കിയിട്ടും നിയമത്തിനെ ആധാരമാക്കിയിട്ടും, ഏത് നിയമത്തെ ബന്ധപ്പെടുത്തിയിട്ടാണ് ഒരു കേസ് നിലനിൽക്കുന്നത് ആ നിയമത്തെ ആധാരമാക്കിയിട്ടുമാണ് ഒരു കേസിന്റെ അകത്ത് വിധി പറയേണ്ടത്. അല്ലാതെ അയാളുടെ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് വിധി പറയാനാണെങ്കിൽ പിന്നെ ഒരു കോടതിയുടെ ആവശ്യമില്ല.
പൊതുവേദിയിൽ വെച്ച് അവതരിപ്പിച്ച ഈ നിർദ്ദേശം ഗുരുതരവും ദൂരവ്യാപകവുമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്നതാണെന്ന് പ്രമേയം പറയുന്നു. നിയമവാഴ്ചയെ മുറുകെ പിടിക്കുന്ന അന്തസ്സുള്ള ന്യായാധിപന്മാർക്ക് ഈ നിർദ്ദേശം സ്വീകരിക്കാനാവില്ല. മാത്രവുമല്ല, സമൂഹത്തിന് തെറ്റായ ഒരു സന്ദേശമാണ് പ്രസംഗം നൽകുന്നതെന്നും പ്രമേയം പറയുന്നു. പ്രമേയത്തിന്റെ കോപ്പി സുപ്രീം കോടതി, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാർക്ക് Bar Council അയച്ചിട്ടുണ്ട്. ഈ വിഷയം ഗൗരവത്തോടുകൂടി കൈകാര്യം ചെയ്യണമെന്നും പ്രമേയത്തിൽ പറയുന്നു. സോളാർ കേസ് പരിഗണിക്കുന്ന judge കൂടിയാണ് ജസ്റ്റിസ് ഹാറൂൺ അൽ റഷീദ്. Sunil Isaac, MediaOne, Kannur.